അബ്ബാസാക്ക പൊമ്മത്തിരിക്കിട്ട് മൂപ്പരോട് ചോദിച്ചോക്കട്ടെ രണ്ടായിരം ഉറുപ്യ. അബ്ബാസാക്ക, ഒരു രണ്ടായിരം ഉറുപ്യ ഉണ്ടാവും നിങ്ങളൊക്കെ.
ആ, പറയും.
ഞാനൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് തരാം. നാലഞ്ച് ദിവസമായി പണി ഉണ്ടായിട്ട്. കുട്ടികൾക്ക് സ്കൂൾ തുറക്കലും കുട്ടികൾക്ക് നോട്ട് പുസ്തകവും കൊടയും പെൻസിലും ഇതൊക്കെ പാടെ മേടിച്ചപ്പത്തിന് പൈസ ഉള്ളതൊക്കെ കഴിഞ്ഞു. നാളെ കുറിയാണ്. നിങ്ങളിപ്പോ രണ്ടായിരം തരാനുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായി.
ഒരു മിനിറ്റ് കേട്ടോ, ഞാനും നോക്കട്ടെ. ഒരു മിനിറ്റ് ഇവിടെ നിൽക്കാം. സുരോ, പിന്നെ നമ്മളെ കുറച്ച് പൈസ വേണം.
എന്ത് വർത്താനം നിങ്ങളീ പറയുന്നത്? എന്ത് പൈസ? ഇവിടെ അങ്ങനെ പൈസ ഇങ്ങനെ കിട്ടിയിട്ടില്ല. ഇവിടെ ഇവിടെ എന്തുണ്ട്? ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. നമുക്ക് ഈ ചെറുക്കന്മാരെ അയച്ചു പൈസ, ആ പൈസ നമുക്ക് ചെലവ് കിട്ടണം. പിന്നെ എന്താ വർത്താനം നിങ്ങൾ പറയുന്നത്? ഇവിടെ പൈസ ഒന്നുമില്ല. ഓരോട് ചെന്ന് പറഞ്ഞു നിങ്ങൾക്ക് പൈസ ഉണ്ടോ? അല്ല പിന്നെ.
ഇത് ആ പൈസ ഒന്ന് എടുത്താ. ഓന്റെ പോക്ക് കണ്ടിട്ട് വളരെ വിഷമം തോന്നുക.
അബ്ബാസാക്കന്നെ വിളിച്ചോ?
ആ, വിളിച്ചു. ഇങ്ങോട്ട് വാ വാ.
ആ, എന്താ അബ്ബാസാക്ക?
പിന്നെ ഇജ്ജ് ചോദിച്ച പൈസ എന്നാ?
ഏ?
ഇജ്ജ് നേരത്തെ ചോദിച്ച രണ്ടായിരം റുപ്യ എന്നാ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇജ്ജ് ഒന്നും വിഷമം വിചാരിച്ചു പോകരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, വലിയ ഉപകാരമായി. ഞാൻ പലയിടത്തുനിന്ന് ചോദിച്ചു ആരൊക്കെ ഇല്ല പൈസ, അവലൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു എന്നുള്ളൂ.
ആ
വലിയ ഉപകാരം. ഞാൻ പത്ത് ദിവസത്തിനുള്ളിൽ തരാം.
ആ ആ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ. ഓ, അൽഹംദുലില്ലാ. എങ്ങനെ പെരേക്ക് പോവാ വെച്ചിട്ടായിരുന്നു.